നമസ്കാരം. നമുക്കാദ്യം തന്നെ നമ്മുടെ വി ശിവൻകുട്ടി മന്ത്രിക്ക് ഒരു സല്യൂട്ട് കൊടുക്കാം. കാരണം എന്താണെന്ന്, കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. സുംബ പോലെ തന്നെ സമയമാറ്റത്തിലും പുള്ളി ശക്തമായ തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരണു ഇട പിന്നോട്ടില്ല എന്ന് പുള്ളി വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പുള്ളിക്ക് ഈ അടുത്തിടെയായിട്ട് നട്ടലുള്ള കുറച്ച് ഉപദേശക സമിതികളെ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ നേരത്തെ ഒന്നും നമ്മളിങ്ങനെയുള്ള ശക്തമായ തീരുമാനങ്ങൾ കണ്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുക്കുമ്പോൾ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ മുന്നോട്ട് പോവുകയാണ് പതിവ്. പക്ഷേ ഈ പതിവുകൾ തെറ്റിച്ച ഇങ്ങനെയുള്ള രണ്ടും നല്ല നല്ല തീരുമാനങ്ങൾ തന്നെയാണ്, കുട്ടികൾക്ക് ആവശ്യമായ തീരുമാനങ്ങൾ. അതും എല്ലാ ക്ലാസ്സിനുമില്ല, 8, 9, 10 കുട്ടികൾക്കാണ് 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റ് വൈകുന്നേരവും എക്സ്ട്രാ ടൈം എടുത്തിരിക്കുന്നത്. അതായത് അരമണിക്കൂർ ഒരു ദിവസം കൂടുതൽ, 6 മണിക്കൂർ എന്നുള്ളത് 6.5 മണിക്കൂറായി. ആ വ്യത്യാസമേ വന്നിട്ടുള്ളൂ. നമ്മൾ ആലോചിക്കേണ്ടത് മിക്ക ഗവൺമെന്റ് സ്കൂളുകളിലും അതിന് ചുറ്റുവട്ടത്തുള്ള, അല്ലെ ഇത്ര കിലോമീറ്റർ ചുറ്റുവട്ടത്തുള്ള കുട്ടികളാണ് അവിടെ പഠിക്കാൻ വരുന്നത്. 10-ഉം 15 കിലോമീറ്റർ സഞ്ചരിച്ച ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ നമുക്ക് ചിന്തിച്ചാൻ കഴിയില്ല. എന്നാൽ മറിച്ച് മിക്ക ഗവൺമെന്റ് സ്കൂളിലെയും തൊട്ട് മുമ്പിൽ നിന്ന് തന്നെ 5-ഉം 10-ഉം കിലോമീറ്ററുകൾ ദൂരെ പോയി പഠിക്കുന്ന കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാരണവശാലും ഗവൺമെന്റ് സ്കൂളുകൾ മോശമാണെന്ന് അല്ല ഞാൻ പറയുന്നത്. ഗവൺമെന്റ് സ്കൂളുകൾ നല്ല രീതിയിൽ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നുണ്ട്, നല്ല വിജയവും കിട്ടുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികളെ അവർ നന്നായിട്ട് എൻകറേജ് ചെയ്യുന്നതുമുണ്ട്. അതൊക്കെ ശരി തന്നെ. എന്നിരുന്നാലും ഈ സമയമാറ്റത്തിന്റെ പേരിൽ ഇത്ര കടുംപിടുത്തം പിടിക്കേണ്ട കാര്യം ഇല്ല. കാരണം എല്ലാ മതസ്ഥരും പഠിക്കുന്ന സ്കൂളുകളാണ് ഒട്ടുമിക്ക എല്ലാ സ്കൂളുകളും, ഒട്ടുമിക്ക എല്ലാ ക്രിസ്ത്യൻ സ്കൂളുകളും, ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകളും, അല്ലെ ഗവൺമെന്റ് സ്കൂളുകളും. അവിടെ ഒരു മതവിഭാഗത്തിന്റെ പ്രത്യേക താല്പര്യത്തിനനുസരിച്ചല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഒരു മതവിഭാഗത്തിനോടും അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. അവിടെ അഭിപ്രായം ചോദിക്കേണ്ടത് വിദഗ്ധ ഉപദേശക സമിതിയോടാണ്. അതായത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് വിദ്യാഭ്യാസമുള്ളവരുണ്ട്, അവരെ അവര് വെച്ചിട്ടുണ്ട് അവർക്ക് ഉപദേശങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്. അതായത് പല കാര്യങ്ങൾക്കും എല്ലാവർക്കും എല്ലാം അറിവുണ്ടായെന്ന് വരില്ല. അതേപോലെ തന്നെ പല അറിവുകൾ, വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള അറിവുള്ള പലരുടെയും പലരുടെ അഭിപ്രായങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും പിന്നോട്ട് പോകേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ തൊട്ടടുത്തുള്ള മിക്ക സ്കൂളുകളിലും, പ്രൈവറ്റ് സ്കൂളുകളിൽ നിങ്ങൾ ചിന്തിച്ചാൽ 8 മണിക്ക് ക്ലാസ് തുടങ്ങുന്ന സ്കൂളുകളുണ്ട്. 7:30 നവോദയ സ്കൂളിലൊക്കെ ക്ലാസ് തുടങ്ങുന്ന 7:30-ക്കാണ്. അവരെ നമുക്ക് മാറ്റി നിർത്താം. കാരണം അവർ അവിടെ തന്നെ താമസിച്ച് പഠിക്കുന്നതുകൊണ്ട് അവർ 7:30-ക്ക് സ്കൂളിലെത്തുന്നു, 7:45 അവർക്ക് ക്ലാസ് തുടങ്ങുന്നു. അവരെ നമുക്ക് മാറ്റി നിർത്താം. കാരണം അവർക്ക് ദൂരോട്ടെങ്ങും പോകണ്ട. ഒരു ക്യാമ്പസിൽ തന്നെയാണ് അവരുടെ ക്ലാസ് റൂമുകളും ഹോസ്റ്റലും എല്ലാം. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ മാറ്റി നിർത്താം. പക്ഷേ മറ്റ് സ്കൂളുകളുണ്ട്, 8 മണിക്ക് ക്ലാസ് തുടങ്ങുന്ന സ്കൂളുകളില്ലേ നമ്മുടെ തൊട്ടടുത്ത്? ഉണ്ട്. അവർക്കൊക്കെ അവിടെയുണ്ട് എല്ലാ ജാതിയിലും മതത്തിലും പഠിക്കുന്ന കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം എന്താണ് ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾക്ക് മാത്രം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സത്യത്തിൽ എന്റെ അഭിപ്രായത്തിൽ 8 മണിയാക്കണം ക്ലാസ്. 8 മണി തൊട്ട് 2 മണി വരെ ക്ലാസ് ആക്കിയാൽ ഈ കുട്ടികൾക്ക് പഠിക്കാനും അതിനുശേഷം കളിക്കാനും ഇനി ട്യൂഷന് പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ അതിനൊക്കെ സൗകര്യമുണ്ട്. ഈ 9:45 തൊട്ട് 4:30 വരെ സ്കൂളിലിരിക്കുന്ന കുട്ടികൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു സമയമാകും. അതിനുശേഷം അവർക്ക് ട്യൂഷനുണ്ട്, ഹോംവർക്കുണ്ട്. പിന്നെ അവർക്ക് എവിടെയാണ് കളിക്കാനും പഠിക്കാനും ഒക്കെ കളിക്കാനും അത്യാവശ്യം അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ സമയം എവിടെയാണ്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശരിക്കും എല്ലാ സ്കൂളുകളും 8 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം വിദേശ രാജ്യങ്ങളിലൊക്കെ മിക്കയിടത്തും 6 മണിക്ക് ക്ലാസ് എടുക്കുന്ന സ്കൂൾ വരെയുണ്ട്. രാവിലെയാണ് അവർ സ്കൂളിൽ പോകുന്നത്. നമ്മളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർക്ക് വെളുപ്പിനെയാണ്. ഉച്ചയാകുമ്പോൾ അവർ വീട്ടിലെത്തും. അവർക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം, കളിക്കണമെങ്കിൽ കളിക്കാം, ഇഷ്ടംപോലെ സമയം അവർക്കുണ്ട്. ഇത് ഒരു ദിവസം ഫുള്ള്, അതായത് രാവിലെ അവർ സ്കൂളിൽ പോകണമെങ്കിൽ 9:45-ന് ക്ലാസ് തുടങ്ങുകയാണെങ്കിൽ അവരൊരു 9 മണിക്കെങ്കിലും സ്കൂളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം. 4:15-ന് ക്ലാസ് വിട്ടാൽ അവർ 4:30 5 മണി എങ്കിലും ആകും അവർ വീട്ടിലെത്തുമ്പോൾ. അതായത് ഒരു ഫുൾ ഡേ അവർ സ്കൂളിൽ തന്നെയാണ്. പിന്നെ അവർക്ക് എവിടെയാണ് കളിക്കാനും പഠിക്കാനും ഒക്കെയുള്ള സൗകര്യം? അവർക്കതിനുള്ള സൗകര്യം ഒരുക്കുകയാണ് വേണ്ടത്. ഇതിനൊന്നും പിന്നോട്ട് വലിയേണ്ട ഒരു ആവശ്യവുമില്ല. നേരത്തെ തൊട്ട് 8 മണി വരെ ആയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. 8 മണിയാക്കിയാൽ ഒരു പ്രശ്നവും ഉണ്ടാവരുത്. കാരണം കുട്ടികളുടെ ഭാവിയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ല ഒരു മതവിദ്യാഭ്യാസത്തിനല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. കുട്ടികളെ നമ്മൾ എപ്പോഴും, കാരണം അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഇപ്പോൾ കീമിന്റെയൊക്കെ റിസൾട്ട് വന്നപ്പോൾ വൻ പ്രശ്നങ്ങൾ നടക്കുന്നത്. കുട്ടികൾക്ക് പഠിക്കാൻ ഏറെ സമയം വേണം. ആ സമയം കിട്ടുന്നില്ല. കുട്ടികൾക്ക് അവർക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസത്തിനുള്ള സമയം കിട്ടുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ എവിടെയാണ് പഠിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അവരൊക്കെ ഏത് സമയത്താണ് സ്കൂളിൽ പോകുന്നത്? അവർക്കൊക്കെ എപ്പോഴാണ് ക്ലാസ്? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? എന്റെ അഭിപ്രായം ഇതാണ്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, എതിർക്കണമെങ്കിൽ എതിർക്കാം, യോജിക്കുന്നെങ്കിൽ യോജിക്കാം. എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.